നമസ്കാരം, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. ഇത് പുതുവർഷത്തിൽ നമുക്ക് ജനുവരി മാസത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് നോക്കാം. Please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, 2026 ജനുവരി മാസം എൻ്റെ വ്യൂസിനെ പ്രതി വ്യൂസിൻ്റെ സാമ്പത്തികം, ഹെൽത്ത്, ജോലി സംബന്ധമായി, റിലേഷൻ സംബന്ധമായി എന്ത് എനർജിയിലൂടെയാണ് എൻ്റെ വ്യൂസ് കടന്നു പോകുന്നത്? Please guide me Mother Universe. Like, subscribe ചെയ്ത് നിങ്ങളുടെ എനർജി കാർഡ്സിന് നൽകുക. Please guide me Mother Universe. എന്ത് എനർജിയിലൂടെയാണ് നിങ്ങൾ ജനുവരി മാസത്തിൽ കടന്നു പോകുന്നത്? ഓക്കെ, ഓവറോൾ എനർജി വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഓക്കെ, നിങ്ങളിൽ എല്ലാ സമ്പത്തും അനുഗ്രഹങ്ങളും കടന്നു വരുന്ന ഒരു എനർജി തന്നെയാണ്. എങ്കിലും അല്പം ലേസിനെസ് ഉള്ള ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിലൊക്കെ തുണികളൊക്കെ തോട്ടിലും അവിടെയൊക്കെ കൊണ്ടിട്ട് ഒരുപാട് തുണികൾ കഴുകുന്നതിൽ ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണികളെടുത്ത് വാഷ് ചെയ്യുന്നതിന് കഴുകണമല്ലോ എന്നുള്ളൊരു ചിന്ത വരുന്നുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ പണ്ട് കല്ലിലിങ്ങനെ അരിയാട്ടി എടുത്തിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അന്നൊന്നും ഒരു ബുദ്ധിമുട്ടോ മനസ്സിന് തോന്നാത്ത ഒരു കാര്യം ഇന്ന് ഗ്രൈൻഡറിൽ നമ്മൾ അരിയാട്ടുമ്പോൾ ഓഹ് ഇനിയിപ്പോൾ അതെല്ലാം കഴുകണം, എടുത്ത് വെക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് വരത്തില്ലേ, ഒരു ലേസിനെസ്. കാരണം എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടെങ്കിലും മനസ്സിലൊരു മടി എനർജി ഈ ജനുവരിയിൽ കാണുന്നുണ്ട്. ഓക്കെ, ഭാഗ്യങ്ങളെല്ലാം കടന്നു വരുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് കാർഡ്സ് നോക്കാം. Please guide me Mother Universe. Okay, ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ടേണിംഗ് പോയിന്റാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ശാന്തത ലഭിക്കുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ചില മെച്യൂർ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. മാത്രമല്ല പ്രപഞ്ചവുമായിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. ഓക്കെ, ഒരു പവർ എനർജി നിങ്ങളുടെ ഉള്ളിൽ കാണുന്നത് ഒരു സൃഷ്ടിയുടെ അനുഭവം കാണിക്കുന്നുണ്ട്. മാത്രമല്ല കുട്ടികൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന വ്യക്തികളുള്ള കപ്പിൾസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കുള്ള സാധ്യത ഇവിടെ കൂടുതലായി കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ജനുവരി മാസത്തിൽ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്ങിൻ്റെ, നിങ്ങൾക്ക് അടയ്ക്കപ്പെട്ട പല വാതിലുകളും നിങ്ങളുടെ മുമ്പിൽ ഓപ്പൺ ആകുന്ന എനർജിയാണ് കാണുന്നത്. ഓക്കെ, ജനുവരിയിൽ നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു എനർജി. ഓക്കെ, നമുക്ക് ഔട്ട്സൈഡർ ഒന്ന് നോക്കാം. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഔട്ട്സൈഡർ വന്നിരിക്കുന്നത്? ഓക്കെ, പുതിയ കാര്യങ്ങൾക്ക് തുടക്കമിടുകയാണ്. ഏസ് ഓഫ് സോഡിൻ്റെ എനർജി. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു നോളേജ് നിങ്ങളിലേക്ക് കടന്നു വരുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബന്ധനത്തിലായിരുന്നു ഇത്രയും നാളായിട്ട്. നിങ്ങൾക്ക് പല സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളെ മാറ്റി നിർത്തപ്പെടുന്നു. നിങ്ങൾ മാനസികമായിട്ട് ഒരു കംഫർട്ട് സോണിനുള്ളിലായി പോകുന്നു. നിങ്ങൾക്ക് പുറത്തോട്ട് കടക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ വിജയത്തിലേക്ക് കടന്നു പോകാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയിരുന്നു. പക്ഷേ മാനസികമായിട്ടാണ് നിങ്ങൾ ആ ഒരു ബന്ധനത്തെ അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കുമായിരുന്നു. പക്ഷേ നിങ്ങളുടെ ബുദ്ധി ആ ഒരു സമയത്ത് യാതൊന്നും പോസിറ്റീവായിട്ട് ചിന്തിക്കാത്തതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് 2025 ഒരുപാട് തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ പുതിയ അവയർനെസ് വരികയാണ്. ഏസ് ഓഫ് സോഡിൻ്റെ എനർജി നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വഴി ഓപ്പൺ ആകുകയാണ്. എങ്ങനെയാണ് എനിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും പുറത്ത് കടക്കുവാൻ സാധിക്കുക എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു അവയർനെസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു നിമിഷം വരെ ഉണ്ടായിരുന്ന എല്ലാ ബന്ധനങ്ങളെയും ജനുവരിയിൽ നിങ്ങൾ അഴിക്കാൻ പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. Okay, please guide me Mother Universe. ഒരു മാറ്റമാണ് വരുന്നത്. ഇത്രയും നാൾ നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങളുടെ മാനസികാവസ്ഥയെ ഒരു സ്ട്രഗിൾ സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കൊണ്ടുപോയിരുന്നതെങ്കിൽ നെഗറ്റീവായിട്ട് യാതൊന്നും തന്നെ ഇല്ലാതെ മനസ്സിന് സമാധാനമില്ലാത്ത ഒരവസ്ഥയിലൂടെ ഓവർ തിങ്കിങ്ങിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണെങ്കിൽ വളരെ സമാധാനവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഓക്കെ, ഒരു പെൻറ്റിക്കിൾ എനർജിയാണ്. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജോലി സംബന്ധമായിട്ടോ ജോലി സ്ഥലത്തോ സാമ്പത്തികപരമായിട്ടോ ഒക്കെ നിങ്ങളൊരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു ശാന്തതയും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കുന്നതായി കാണുന്നു. കുടുംബജീവിതത്തിൽ കുട്ടികളും ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു നിങ്ങളെങ്കിൽ ഒരുപാട് സന്തോഷവും ഹാപ്പിനെസ്സും സാമ്പത്തിക ഗ്രോത്തും എല്ലാം കുടുംബത്തിലേക്ക് ജനുവരി മാസത്തിൽ തന്നെ കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് അഫർമേഷൻ ചെയ്യുക. ഇത് എൻ്റെ റീഡിംഗ് ആണ്, എൻ്റെ ജീവിതത്തിൽ സക്സസ് വരും, അതിനുവേണ്ടി ഞാൻ എഫേർട്ട് ഇടും, പോസിറ്റീവായി ചിന്തിക്കും, എൻ്റെ വാക്കുകളോ എൻ്റെ ചിന്തകളോ ഇനി നെഗറ്റീവിന് ഒരു സ്ഥാനവും കൊടുക്കില്ല, ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള വോയിസ് വിടുക. നിങ്ങൾ അതുപോലെ തന്നെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ സ്ട്രെങ്ത് കൊണ്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് ആകാശത്തിലേക്ക് നോക്കി നിങ്ങൾ പറയുക, ഞാൻ വിജയിക്കും, ഈ സാഹചര്യത്തിൽ ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ നിന്നൊരു ഫയർ ഉണ്ടാകുന്നതാണ്, ഒരു സൃഷ്ടിയുടെ ഫയർ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. Okay, please guide me Mother Universe. പല കാര്യങ്ങളും നിങ്ങൾ മെച്ചുവറായിട്ട് ചെയ്ത് തീർക്കുവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. Please guide me Mother Universe. Okay, റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരു സക്സസ് നിങ്ങളെ തേടിയെത്തുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾ എന്താണോ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെടുത്തി നിങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത് ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾ അഫർമേഷൻ ചെയ്തതോ അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. 6 നമ്പറാണ് വന്നിരിക്കുന്നത്. അത് റിലേഷൻ സംബന്ധമാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും കുടുംബജീവിതപരമായിട്ടാണെങ്കിലും നിങ്ങൾക്കതിൽ പൂർണ്ണതയിൽ എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു മെസ്സേജാണ് ഇവിടെ പ്രപഞ്ചം നിങ്ങൾക്ക് ജനുവരിയിൽ നൽകുന്നത്. ഓക്കെ, അതിനുവേണ്ടി നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു റബ്ബർ പാല് അതിൽ നിന്ന് എടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അതിൻ്റെ കാലയളവെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മളത് കൃത്യമായിട്ട് അതിന് ആ പാകതയാകുമ്പോൾ, മെച്യൂർ ആകുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അതിന് വഴി കൊടുക്കണം. ഓക്കെ, അത് നമ്മൾ ആ ഒരു ചിരട്ട വെക്കുന്ന ആ ചിരട്ടയ്ക്കുള്ളിലേക്ക് ആ പാല് പൂർണ്ണമായി ഒഴുകിയെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വഴി നമ്മൾ തന്നെ അതിൽ വെട്ടി കൊടുക്കണം. എങ്കിൽ മാത്രമായിരിക്കും ആ അനുഗ്രഹം നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇത് പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജനുവരി മാസത്തിൽ ഒരുക്കിയിരിക്കുന്നതായിട്ടുള്ള ബ്ലെസ്സിങ് ആണ്. ആ ബ്ലെസ്സിങ്ങിന് വഴി ഒരുക്കേണ്ടത് നിങ്ങളാണ്. എങ്ങനെയാണ് വഴി ഒരുക്കേണ്ടത്? എൻ്റെ വാക്കുകളിലോ എൻ്റെ ചിന്തകളിലോ എൻ്റെ പ്രവൃത്തികളിലോ നെഗറ്റീവായിട്ട് എന്നിലേക്ക് വരുന്ന അനുഗ്രഹത്തെ തടയുന്നതായിട്ടുള്ള വാക്കോ പ്രവർത്തനമോ ഉണ്ടാകാൻ പാടില്ല. ഇത് നിങ്ങളുടെ വ്രതമാണ്. ആ വ്രതത്തെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അല്ലാതെ നമ്മൾ പട്ടിണി കിടന്നതുകൊണ്ടോ അവിടെ പൂജ ചെയ്തതുകൊണ്ടോ ഇവിടെ മെഴുകുതിരി കത്തിച്ചത് കൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ ഉള്ളിൽ മാറ്റം വരുത്താത്തിടത്തോളം കാലം നമ്മൾ എവിടെയൊക്കെ എന്തൊക്കെ ചെയ്തിരുന്നാലും യാതൊരു പ്രയോജനവും ഇല്ല. കൊടുക്കുന്നവർക്ക് മാത്രമായിരിക്കും പ്രയോജനം. ഇപ്പം നമ്മളിപ്പം ഒരു ഗൈഡൻസ് കൊടുക്കുന്നു, ഇപ്പം റീഡിങ്ങിന് വരുന്നവർക്ക് ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. ആ ഗൈഡൻസിൽ നമുക്ക് കൃത്യമായിട്ട് പ്രപഞ്ചം നിങ്ങൾക്ക് ജനുവരി മാസം നല്ലതാണ് എന്ന് പറയുമ്പോൾ അത് അഫർമേഷൻ ചെയ്ത് നമ്മൾ ആ വഴി വൃത്തിയാക്കിയിടണം. വൃത്തിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്ന അനുഗ്രഹം പകുതിക്ക് വെച്ച് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി വെക്കുക. നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മൾ അതിനെ ഉപേക്ഷിച്ചുകൊണ്ട് സമാധാനം, മെഡിറ്റേഷൻ, അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരിക. നമ്മൾ ഓട്ടോമാറ്റിക്കലി റീൽസിൻ്റെ പിറകിലോട്ടാണെങ്കിലും അല്ലെങ്കിൽ സാഹചര്യത്തിൻ്റെ പിറകിലായിട്ടാണെങ്കിലും പോകും. അങ്ങനെ പോകുക എന്നുള്ളത് നമ്മുടെ തലച്ചോറ് ഇത്രയും നാൾ നമ്മൾ പോയിരുന്ന വഴിയിലൂടെ നമ്മളെ തള്ളി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പക്ഷേ അതേ നമ്മൾ നിയന്ത്രിച്ച മനസ്സിനെ നീ അത് ചെയ്യാൻ പാടില്ല, ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് വയ്ക്കുമ്പോൾ രണ്ട് സ്റ്റെപ്പ് പിറകിലോട്ട് വയ്ക്കാൻ നമ്മൾ ബോധപൂർവം ചിന്തിക്കണം. എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മൾ സ്ഥിരമായി ഒരു കയ്യിൽ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വാച്ച്, ആ വാച്ച് നിങ്ങൾ അഴിച്ച് മറ്റൊരു കയ്യിലേക്ക് നിങ്ങൾ കെട്ടി നോക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു മോതിരമാണെങ്കിലും ഇട്ടിരിക്കുന്ന കുറേ നാളായിട്ട് ഇട്ടിരിക്കുന്ന വിരലിൽ നിന്നും വേറൊരു വിരലിലേക്ക് ഇടുമ്പോൾ നമുക്കതിന് ഭയങ്കര അസ്വസ്ഥതയും ഭാരവും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം നമ്മുടെ തലച്ചോറ് പറയും എന്താണ്, നീ പഴയ സ്ഥലത്ത് തന്നെ അത് സാധനം വെക്കൂ, പഴയ സ്ഥലത്ത് തന്നെ അതിനെ തിരിച്ചു വെക്കൂ എന്ന് നിർബന്ധിക്കുന്ന ഒരു ഭാരമാണ് നമ്മൾക്ക് തലച്ചോറ് മെസ്സേജ് നൽകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ സ്ഥിരമായി ഊണുമേശയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാറിയിരിക്കുമ്പോൾ ഒരു കംഫർട്ട് ഫീൽ നമുക്ക് തോന്നില്ല. എവിടെയാണോ ഇരുന്നത് ആ സ്ഥലത്ത് തന്നെ ഇരിക്കാനാണ് ബ്രെയിൻ എപ്പോഴും നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ആ നിർബന്ധത്തിൽ നമ്മൾ വഴങ്ങിക്കൊടുക്കാതെ നമ്മളുടെ കൺട്രോളിലേക്ക് ബ്രെയിനെ കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് കൊടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ പോകുന്നതായിട്ടുള്ള നെഗറ്റീവ് ചിന്തകളിൽ നിന്നെല്ലാം നമുക്ക് നമ്മുടെ ബ്രെയിനെ തിരിച്ചു കൊണ്ടുവന്ന് നമ്മൾ എന്താണോ പറയുന്നത് അതനുസരിച്ച് ബ്രെയിൻ പ്രവർത്തിക്കുന്ന രീതിയിലാക്കിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. ഓക്കെ, ഈ പ്രപഞ്ചത്തിൻ്റെ ഊർജം നമ്മുടെ ഉള്ളിലാണുള്ളത്. ഓക്കെ, ഓരോ ജീവനിലും പ്രപഞ്ചത്തിൻ്റെ അംശമുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ അംശത്തെ നിങ്ങൾ ശക്തിപ്പെടുത്താനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഈ ജനുവരി മാസത്തിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഊർജം നിങ്ങളിലേക്ക് കടന്നു വരുന്നതായി കാണുന്നുണ്ട്. കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. ഓക്കെ, നിങ്ങൾ അതിശയിപ്പിക്കുന്നതായിട്ടുള്ള ഒരു ഊർജം നിങ്ങളിലേക്ക് വരുന്നു. എന്തും ചെയ്യുവാൻ പുതിയ തുടക്കത്തിന് വേണ്ടി ഇങ്ങനെ തയ്യാറായി നിൽക്കുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അത് കൃത്യമായി നിങ്ങൾ ഗൈഡൻസ് ചെയ്ത് നിങ്ങളുടെ മൈൻഡിനെ പോസിറ്റീവിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജനുവരി മാസത്തിൽ ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, പക്ഷേ മടി നിങ്ങൾക്കുണ്ടാകാതിരിക്കണം എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, നമുക്കെല്ലാം തീർന്നു, ഓക്കെ എനിക്കിതെല്ലാം കിട്ടി, ഇതുകൊണ്ട് അവസാനിക്കട്ടെ, ഓ ഇനി എനിക്കൊന്നിനും വയ്യ എന്നുള്ള രീതിയിൽ നിൽക്കാതെ നമ്മൾ എൻ്റെ കാര്യങ്ങൾ ഇവിടെ തീർന്നില്ല, ഇത് ജനുവരി മാസമാണ്, ഇനിയും എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാനുണ്ട് എന്നുള്ള രീതിയിൽ വീണ്ടും വീണ്ടും സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, എന്തായാലും ജനുവരി മാസം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ് പ്രപഞ്ചം ഒരുക്കിയിരിക്കുന്നത്. Please guide me mother universe. Okay, പേജ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്, ഒരു ഗ്രോത്താണ്, ഒരു തുടക്കമാണ്. വീൽ ഓഫ് ഫോർച്യൂൺ വന്നിരിക്കുന്നു. നിങ്ങളുടെ ലക്ക് ടൈമാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ സമയത്തെ നഷ്ടമാക്കാതെ അഫർമേഷൻ ചെയ്യുക, സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ഹീൽ ചെയ്യുക, നിങ്ങളുടെ മൈൻഡിനെ ഹീൽ ചെയ്യുക. നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ മാനസികമായിട്ട് പലപ്പോഴും നെഗറ്റീവിനെ റിലീസ് ചെയ്യാൻ ശ്രമിക്കുന്നെങ്കിലും വീണ്ടും വീണ്ടും നെഗറ്റീവ് നിങ്ങളിലേക്ക് വരുന്നുവെങ്കിൽ നിങ്ങൾ മറ്റൊരാളിൻ്റെ സഹായത്തോട്, ഇപ്പോൾ റേക്കി ഹീലിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗൈഡൻസിലൂടെ ആണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു നെഗറ്റീവിനെ മാറ്റാൻ നിങ്ങൾ വേറൊരാളുടെ സഹായം കൂടി തിരഞ്ഞെടുക്കുക. ഓക്കെ, അങ്ങനെ എടുത്തെങ്കിലും നിങ്ങൾക്ക് ഈ വർഷം 2026 നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുപോകാൻ പ്രാപ്തമാക്കാമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. The wheel of fortune, നമ്മളുടെ കർമ്മ അനുസരിച്ച്, നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള പ്രവൃത്തി അനുസരിച്ച്, നമ്മൾ ചിന്തിക്കുന്നതനുസരിച്ച് നമ്മളുടെ വീലിനെ നമുക്ക് ചലിപ്പിക്കാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഒരു വിത്തിടുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്ത് തീർന്നു നോക്ക്, നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞു, ഒരു കൊയ്ത്ത് കഴിഞ്ഞു, ഇനി വിശ്രമിക്കാമെന്ന് ചിന്തിച്ചിരിക്കാതെ ഓക്കെ, നമുക്ക് ഇനി അടുത്ത സമയത്തേക്കുള്ള വിത്ത് വിതയ്ക്കേണ്ട സമയമാണ്. നമുക്കൊരു കൊയ്ത്ത് കഴിഞ്ഞു എന്ന് വിചാരിച്ച് നമ്മുടെ ജോലി കഴിയുന്നില്ല, വീണ്ടും വിത്തിറക്കുക. ജനുവരി മാസമല്ല, ഫെബ്രുവരി മാസമല്ല, ഇനിയും നമുക്ക് മുന്നോട്ട് ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനുണ്ട് എന്നുള്ള ആ ഒരു ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് വരാനാണ് യൂണിവേഴ്സ് പറയുന്നത്. 100-ൽ 110% എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ ജനുവരി മാസം പവർഫുള്ളായിരിക്കും, പവർഫുള്ളായിരിക്കും, പവർഫുള്ളായിരിക്കും. പക്ഷെ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ആ റബ്ബർ പാലിൻ്റെ വഴി നമ്മൾ കൃത്യമായി വരച്ച് നമ്മളുടെ ആ ഒരു ചിരട്ടയിലേക്ക് തന്നെ കൊണ്ടുവരുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ മനസ്സ്. അല്ല എങ്കിൽ നമ്മൾ അതിനു വേണ്ടി എഫേർട്ട് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ആ അനുഗ്രഹം നമ്മളിലേക്ക് എത്തില്ല. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരു റബ്ബർ പാല് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അത് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അടിച്ചേൽപ്പിക്കത്തില്ല. നമ്മളിലേക്ക് വന്നു ചേരുന്നതിന് വേണ്ടി നമ്മൾ വഴിയൊരുക്കി കൊടുക്കുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് റെസണേറ്റ് ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനോ നിങ്ങളുടെ 2026 എങ്ങനെയെന്ന് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഗൈഡൻസോടുകൂടി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ കാർഡ് പഠിക്കണം, നിങ്ങൾക്കിതൊരു വരുമാന മാർഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ ഒരു ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കിതിനെക്കുറിച്ച് ലളിതമായ രീതിയിൽ പഠിപ്പിച്ച് നിങ്ങൾക്കും ഇതുപോലെ യൂട്യൂബിൽ നിന്നും വരുമാനം ഉണ്ടാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. God bless you.
കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ.